മുഖ്യമന്ത്രി വിളിച്ച ഡിന്നറിൽ നിന്ന് പിന്മാറി ഗവർണർമാർ. കേരള, ബംഗാൾ, ഗോവ ഗവർണർമാരെയാണ് ഇന്ന് ക്ലിഫ് ഹൌസിൽ മുഖ്യമന്ത്രി വിരുന്നിന് ക്ഷണിച്ചിരുന്നത്. ഡിന്നറിൽ പങ്കെടുത്താൽ തെറ്റായ വ്യാഖ്യാനങ്ങൾക്കിട നൽകുമെന്ന് ഗവർണർമാർ വിലയിരുത്തി. ഷഫീദ് റാവുത്തർ വിശദാംശങ്ങളുമായി. ഷഫീദ്, ഏത് സാഹചര്യത്തിലാണ് മുഖ്യമന്ത്രി ഈ മൂന്ന് ഗവർണർമാരെ വിളിച്ച് ഡിന്നർ നൽകാമെന്ന തീരുമാനത്തിലെത്തിയത്? എന്തുകൊണ്ടായിരിക്കാം ഇവർ പിന്മാറിയത്?
അനുജ, ആഴ്ചകൾക്ക് മുൻപാണ് സംസ്ഥാന മുഖ്യമന്ത്രി Pinarayi Vijayan മൂന്ന് ഗവർണർമാരെ വിരുന്നിനായി ക്ഷണിച്ചത്. അതായത് കേരള ഗവർണർ രാജേന്ദ്ര ആർലേക്കർ, ബംഗാൾ ഗവർണർ C V Ananda Bose, അതേപോലെ ഗോവ ഗവർണർ പി എസ് ശ്രീധരൻപിള്ള തുടങ്ങിയ മൂന്ന് പേരെയായിരുന്നു ക്ഷണിച്ചത്. ഒരാഴ്ചയ്ക്ക് മുൻപ് ആ ഡിന്നർ പാർട്ടിക്ക് ഗവർണർമാർ നോ പറഞ്ഞു. ആദ്യം നോ പറഞ്ഞത് കേരള ഗവർണർ രാജേന്ദ്ര ആർലേക്കർ ആയിരുന്നു. പിന്നീട് മറ്റു രണ്ടുപേർ കൂടി തങ്ങൾ ആ വിരുന്നിൽ പങ്കെടുക്കാൻ അസൗകര്യമുണ്ട് എന്നുള്ള കാര്യം ഔദ്യോഗികമായി തന്നെ ക്ലിഫ് ഹൗസിനെ മുഖ്യമന്ത്രിയെ അറിയിക്കുകയായിരുന്നു. ഇന്നാണ് ആ വിരുന്ന് ആ വിരുന്ന് വെച്ചിരുന്നത്. ഈ ഡിന്നറിൽ പങ്കെടുത്താൽ തെറ്റായ വ്യാഖ്യാനങ്ങൾക്കിട നൽകും എന്നുള്ളതാണ് ഗവർണർമാരുടെ വിലയിരുത്തൽ എന്നുള്ള സൂചനകൾ ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നുണ്ട്. പ്രത്യേകിച്ച് മുഖ്യമന്ത്രി ചില വിവാദങ്ങളിൽ പെട്ടിരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ മകളുടെ പേരിലടക്കം ചില വിവാദങ്ങളുണ്ട്. മാത്രമല്ല ചില രാഷ്ട്രീയ വിവാദങ്ങൾ, നയപരമായിട്ടുള്ള ചില രാഷ്ട്രീയ വിവാദങ്ങളുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ എന്തിനാണ് അങ്ങനെ ഒരു വിരുന്നിൽ പങ്കെടുത്തൊരു പ്രശ്നമുണ്ടാക്കുന്നത്, അല്ലെങ്കിൽ ഒരു മറ്റൊരു ചർച്ചയ്ക്ക് വഴിയൊരുക്കുന്നത് എന്ന മൂന്ന് ഗവർണർമാരും കൂടിയാലോചിച്ചെടുത്ത തീരുമാനം എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നേരത്തെ ഡൽഹി കേരള ഹൗസിലടക്കം നടന്ന കൂടിക്കാഴ്ചകളെക്കുറിച്ച് പ്രതിപക്ഷം ചില ആരോപണങ്ങൾ ഉയർത്തിയിരുന്നു. ആ കൂടിക്കാഴ്ച രാഷ്ട്രീയ പ്രേരിതമാണ് എന്നുള്ളതായിരുന്നു പ്രതിപക്ഷത്തിന്റെ ആരോപണം. അതടക്കമുള്ള കാര്യങ്ങൾ നിലനിൽക്കുന്ന പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇങ്ങനെ ഒരു തീരുമാനം മൂന്ന് ഗവർണർമാരും എടുത്തത് എന്നുള്ളതാണ് ഏറ്റവും സുപ്രധാനമായിട്ടുള്ള കാര്യം. അനുജ.
ശരി, മൂന്ന് ഗവർണർമാരെയാണ് മുഖ്യമന്ത്രി ഡിന്നറിനായി ക്ഷണിച്ചത്. കേരള, ബംഗാൾ, ഗോവ ഗവർണർമാർ ഇന്ന് ക്ലിഫ് ഹൌസിലാണ് വിരുന്ന് നൽകാനിരുന്നത്. എന്നാൽ അത് തെറ്റായ വ്യാഖ്യാനങ്ങൾ, പ്രത്യേകിച്ച് നിലവിലുണ്ടായേക്കുന്ന ചില വിവാദങ്ങളോടുകൂടി പശ്ചാത്തലത്തിൽ തെറ്റായ വ്യാഖ്യാനങ്ങൾക്കിട നൽകും എന്ന വിലയിരുത്തലിനെ തുടർന്നാണ് ഗവർണർമാർ ഇതിൽ നിന്ന് പിന്മാറിയത്.